അസ്സലാമു അലൈക്കും, welcome back to my channel vibes with Shana. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു umrah വ്ളോഗാണ് കേട്ടോ. റമദാനിൽ ഞാൻ എൻ്റെ ഫാമിലി ഉംറക്ക് പോയിരുന്നു, അതിൻ്റെ ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഞങ്ങൾ സൗദി അറേബ്യയിലെ ജിദ്ദയിലെ അറാസാത്ത് എന്ന സ്ഥലത്താട്ടോ ഞങ്ങൾ റൂം വരുന്നത്. അപ്പോൾ ഞങ്ങൾ റൂമിൽ നിന്ന് ഇക്ക ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ അത്യാവശ്യം ലേറ്റായിരുന്നു. അപ്പോൾ റൂമിൽ നിന്ന് ഫുഡ് കഴിച്ച് അത്താഴം കഴിച്ച് ഇഹ്റാം ചെയ്ത് ഇറങ്ങി, രണ്ടരക്കാലത്തൊക്കെ സുന്നത്തൊക്കെ നിസ്കരിച്ചിട്ട് ഇറങ്ങി. അപ്പോൾ ഇനി ഞങ്ങൾ പോകുന്നത് ഷർഫിയിലോട്ടാണ്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ഞങ്ങളെ വണ്ടി തന്നെ ആണ് പോകുന്നത്. കുറച്ച് ലോങ് ഡ്രൈവ് ചെയ്യാനുണ്ട്. അതിനുശേഷം ഷറഫിയിലെത്തിയിട്ട് അവിടുന്ന് Makkah യിലോട്ട് ടാക്സിയിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഷറഫിയിൽ തന്നെ ഇവിടുന്ന് ഉംറക്ക് വേണ്ടിയിട്ടുള്ള ടാക്സികൾ നമുക്ക് കിട്ടും. ഓ എന്താ അതുപോലെ തന്നെ ഇവിടെ ബാബു മക്ക, ജിദ്ദയിൽ തന്നെ ബാബു മക്ക എന്നുള്ള സ്ഥലമുണ്ട്. അത് ഫേമസ് ആയിട്ടൊരു സ്ഥലമാണ്. അവിടെ നിന്നാണ് ഒരുപാട് പേര്, അധിക പേരും ഉംറക്ക് വേണ്ടിയിട്ട് പോകുന്നത്. അവിടെ ഒരുപാട് ടാക്സികളുണ്ടാകും. ഞങ്ങൾ ഷറഫിയിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് ടാക്സി കിട്ടി. അപ്പോൾ ഇവിടെ നിന്ന് ജിദ്ദയിൽ നിന്ന് പോവുകയാണെങ്കിൽ ഒരു നല്ല സുഖമാണ് കേട്ടോ. നമുക്ക് മക്കത്തേക്ക് പോകാനാണെങ്കിൽ നല്ല സുഖമാണ്. അപ്പോൾ മോളിപ്പോൾ ഉറങ്ങിയിട്ടൊന്നുമില്ല. ഇനി അവിടെ എത്തുമ്പോൾ തന്നെ അവൾ ഉറങ്ങാൻ തോന്നുന്നുണ്ട്. ഇപ്പോൾ നല്ല ആക്റ്റീവാണ് ആൾ, നല്ല ചിരിച്ച് കളിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. മാത്രമല്ല റോഡിൽ തന്നെ നൈറ്റ് അവൾക്ക് പുറത്തിറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. അവൾക്കിപ്പോൾ എന്താ ഉംറ ഒന്നും അറിയില്ലല്ലോ. ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അവൾ നല്ല ഹാപ്പിയാണ്. ഞാനും നല്ല ഹാപ്പിയാണ്. Alhamdhulilah അവിടെ വന്ന ഉടനെ ഒരു ഉംറ ചെയ്യാൻ പറ്റി. ഇതെൻ്റെ സെക്കൻഡ് ഉംറയാണ്. അപ്പോൾ റമദാനിലൊരു ഉംറ എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരു ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണ് Alhamdhulilah. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് ലോങ് തന്നെ ഡ്രൈവ് ചെയ്യാനുണ്ട് കേട്ടോ. പോകുന്ന വഴിക്ക് പലവിധ കാഴ്ചകളുണ്ട്. അപ്പോൾ നമ്മളറിയാലോ, ഞാൻ ഈ വോയിസ് പിന്നീട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറേ ലേറ്റായിട്ടുണ്ട് വീഡിയോ ചെയ്യാൻ. അപ്പോൾ എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോഴാണ് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യാൻ തോന്നിയത്. അപ്പോൾ ഞാൻ എല്ലാ ഭാഗങ്ങളൊന്നും വിഷ്വൽസൊന്നും ഇതിൽ കാണിച്ചിട്ടില്ല. കാരണം നമ്മളൊരു നല്ലൊരു സൽപ്രവൃത്തിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും ഇങ്ങനെ ഫോൺ പിടിച്ച് എല്ലാം ഷൂട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ബുദ്ധിമുട്ടായ കാര്യമാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഫസ്റ്റ് ടൈം ഒരു ഉംറ ചെയ്ത ചെയ്തിരുന്നു. അപ്പോൾ അന്നെടുത്ത കുറച്ച് വീഡിയോസും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം എല്ലാം കൂടിയും കാണിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇനി ടാക്സിയിലോട്ടാണ്, ടാക്സി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ടാക്സിയിൽ നിന്ന് കുറച്ച് ലോങ് ഡ്രൈവ് തന്നെയുണ്ട്. ടാക്സിയിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. കാരണം സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡാണ്, നല്ല റോഡാണ് കേട്ടോ.
Alhamdhulilah അങ്ങനെ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മക്കത്ത് എത്തിച്ചേരാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഞങ്ങൾ ഹറമിലോട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടറിയാം, വീഡിയോയിൽ കണ്ടറിയാം, ഒരുപാട് ആളുകൾ കണ്ടോ, ജനം തിരക്കാണ് റമദാൻ്റെ സീസൺ ആയതുകൊണ്ടും. പിന്നെ ഞങ്ങൾ എത്തിയപാടെ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് തിരിക്കുന്നവരും ഉംറ കഴിഞ്ഞ് തിരിക്കുന്നവരും ഒരുപാട് ആളുകളുണ്ട്. നല്ല തിക്കും തിരക്കുമാണ്. ഞങ്ങൾ നേരത്തെ എത്തിയിട്ട് പോലും അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
അപ്പോൾ കാരണം പുണ്യമാസമാണ്, അപ്പോൾ തിരക്കുണ്ടാവുമെന്ന് നമുക്ക് ഉറപ്പാണ്. അപ്പോൾ സാധാരണ ഇവിടെയൊക്കെ ടാക്സി ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇങ്ങോട്ട് ഹറമിൻ്റെ അടുത്തേറ്റം ടാക്സി പോകും. പക്ഷേ ജനത്തിരക്ക് കാരണം ടാക്സി ഇങ്ങോട്ടൊന്നും ഇല്ല. അപ്പോൾ നമ്മൾക്ക് അത്യാവശ്യം നടക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ നടന്ന് നടന്ന് കണ്ടോ ക്ലോക്ക് ടവർ കാണുന്നത്. ഞാൻ ഹറമിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഹറമിലാണ്, നല്ല ഭംഗിയില്ല നമ്മളെ മക്കത്തെ നമ്മുടെ ഹറമിലെ പള്ളിയാണ് കാണുന്നത്. ഒരുപാട് ആളുകളെ കണ്ടോ, അതിന് ചുറ്റും കാണുന്ന ചെറിയ ചെറിയ ആളുകളൊക്കെ ആൾക്കാരാണ് കേട്ടോ. അത്രക്ക് ജനത്തിരക്കാണ്. ഇവിടെ ഒരു ക്ലോക്ക് ടവർ കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഹറമിൽ എന്തായാലും തിരക്കെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഹറമിലോട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പം അവിടെ തന്നെ നല്ലൊരു നല്ലൊരു തണുത്ത കാറ്റായിരുന്നു കേട്ടോ ആ സമയം. കാരണം സുബഹിയോടടുത്ത സമയമായതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം നല്ല കാറ്റായിരുന്നു. കാരണം ക്ലോക്ക് ടവർ കാണുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഞങ്ങൾ അപ്പോൾ മോൾ അത്യാവശ്യം അപ്പോത്തിന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവൾക്കൊരു തൊപ്പിയൊക്കെ ഇട്ട് കൊടുത്തു, കാരണം നല്ല കാറ്റാണ്. അപ്പോൾ മുഖത്ത് ഞെരിച്ചിട്ട് അസുഖമൊന്നും വരുത്തണ്ടെന്ന് കരുതിയിട്ട് അപ്പോൾ ഇക്കയുടെ ഇക്ക അവിടെ എടുത്തിട്ട് ഞങ്ങൾ ഹറമിൽ ഹറമിലോട്ട് നടന്നിട്ട് നടക്കുകയാണ് കേട്ടോ. കാരണം അവിടെ ഇപ്പോൾ ഞാൻ അവിടുന്ന് ഞങ്ങൾക്ക് സുബഹി നിസ്കാരം ഞാൻ അവിടുന്ന് നിസ്കരിച്ചിട്ട് ഏതായാലും സുബഹിന് ജമാഅത്ത് കൂടാൻ ഞങ്ങൾക്ക് പറ്റിയില്ല, അപ്പോത്തിന് എത്തിയില്ല. അപ്പോൾ ഞങ്ങളവിടെ കണ്ടോ ഇത്രയും ആൾക്കാരുടെ തിരക്ക് കണ്ടോ. അപ്പോൾ ഇതൊക്കെ മക്കത്തെ പള്ളിയിലെ ഹറമിലെ പള്ളിയിലെ വിഷ്വൽസാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് രണ്ട് റക്കാത്ത് നിസ്കരിച്ചിട്ട് സുബഹി നിസ്കാരവും അതുപോലെ തന്നെ സുന്നത്ത് നിസ്കാരമൊക്കെ നിസ്കരിച്ചിട്ട് ഞങ്ങൾ മക്കത്തെ ഹറമിൻ്റെ പള്ളീൻ്റെ ഉള്ളിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ഹറമിലെ പള്ളീൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഞാൻ അവിടുന്ന് ഹറമിൻ്റെ ഉള്ളിൽ നിന്ന് നിസ്കരിച്ചു. അപ്പോൾ മോളെ ഞാനൊരു ഭാഗത്ത് ഇരുത്തിയേക്കായിരുന്നു, അവൾക്ക് കളുത്തു. പിന്നെ ഞങ്ങൾ നേരെ നിസ്കാരം കഴിഞ്ഞിട്ട് അധികം വൈകിപ്പിക്കാതെ തവാഫിന് പോയി. മാഷാ അല്ലാ, കഅബയാണ് കാണുന്നത്. നമ്മുടെ പരിശുദ്ധമായ Makkah യിലെ നമ്മുടെ പുണ്യ Makkah യിലെ കഅബയാണ് കാണുന്നത്. കഅബയുടെ അടുത്ത വിഷ്വൽസൊക്കെ ഇതിന് മുമ്പ് എടുത്ത വീഡിയോയിലാട്ടോ. അപ്പോൾ ധാരാളം ആളുകളുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് തിക്കും തിരക്കായതുകൊണ്ടും തന്നെ വെയിലും വരുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് തവാഫ് ചെയ്തിട്ട് പെട്ടെന്ന് കൈ അങ്ങനെ മോളുള്ളതുകൊണ്ട് തന്നെ അവളും കരയാൻ തുടങ്ങി. അപ്പോൾ ഞാൻ അധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ Alhamdhulilah അങ്ങനെ തവാഫൊക്കെ ചെയ്തു കഴിഞ്ഞു, ദുആ ഒക്കെ ചെയ്ത് കഴിഞ്ഞു. ഇക്ക മോളെ എടുത്തേക്കായിരുന്നു. കുറച്ച് നേരം അവൾ ഉറങ്ങിയിരുന്നു, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. പിന്നെ അവൾ ബഹളം വെച്ചു. അവൾക്ക് നമുക്കറിയാം റമദാൻ മാസം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫുഡൊന്നും അവിടുന്ന് കൊടുക്കാൻ പറ്റില്ല. പിന്നെ വെള്ളക്കുപ്പി ഉണ്ടായിരുന്നു, അത് കുറച്ച് വെള്ളം കൊടുത്ത് അവൾ അഡ്ജസ്റ്റ് ആക്കി. ഞങ്ങളങ്ങനെ അവിടുന്ന് തവാഫൊക്കെ കഴിഞ്ഞ് രണ്ട് റക്അത്ത് സുന്നത്തൊക്കെ നിസ്കരിച്ച് ഞങ്ങൾ ഇനി പോകുന്നത് സയ്യി ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വിഷ്വൽസൊക്കെ നേരത്തെ എടുത്ത, ഇതൊക്കെ മുമ്പ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഫസ്റ്റ് ഉംറക്ക് പോയ അന്നത്തെ വീഡിയോ ആണ്. ഇനി ഞങ്ങൾ നേരെ സഫ മർവയിലോട്ടാണ് പോകുന്നത്. അവിടെ സേവ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതാണ് കേട്ടോ സഫ മർവ സേവ് ചെയ്യേണ്ട സ്ഥലം. അപ്പോൾ ഞാനിങ്ങനെ സേവ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എടുത്ത വീഡിയോസാണ്. അപ്പോൾ അധികം കുറച്ച് വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ, അധികം നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല.
നല്ല തിരക്കായിരുന്നു. ഇത് കണ്ടോ, ഗ്രീൻ ലൈൻ കണ്ടോ? അവിടെ എത്തുമ്പോൾ നമുക്കറിയാലോ, സേ ചെയ്യുമ്പോൾ പുരുഷന്മാരാണെങ്കിൽ അവിടുന്ന് ഓടണമെന്നാണ്. അപ്പോൾ ഞങ്ങൾ മോളെയൊക്കെ, മോള് ഇതുവരെ നടക്കാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ മോളെ ആ പുണ്യഭൂമിയിലൊന്ന് കാല് കുത്തിച്ച് നടത്തിച്ചാണ്. Alhamdhulilah ഇനി നടന്നോളും. അവൾ നടക്കാനാവുന്നുള്ളൂ. അപ്പോഴുള്ള കുട്ടികളൊക്കെ നടന്നു തുടങ്ങി. ഇനി ഞങ്ങൾ ഉംറയൊക്കെ കഴിഞ്ഞ് Alhamdhulilah ഞങ്ങൾ ഉംറയൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ മുറിച്ച് ഉംറ പൂർത്തിയാക്കി ഞങ്ങൾ പുറത്തിരിക്കുകയാണ് കേട്ടോ. ഇനി അവിടുന്ന് ളുഹറും കൂടി നിസ്കരിച്ചിട്ട്, ജമാഅത്ത് ളുഹറും കൂടി നിസ്കരിച്ചിട്ട് പുറപ്പെടാനാണ് കരുതുന്നത്. നോമ്പായതുകൊണ്ട് തന്നെ നമുക്ക് ഫുഡിങ്ങിൻ്റെ അങ്ങനത്തെ പ്രശ്നമില്ല. മോക്കുള്ള ഫുഡിങ്ങൊക്കെ ഞാൻ കയ്യിൽ പിടിച്ചിരുന്നു, അത് അവൾക്ക് അവിടെ നിന്ന് കൊടുത്തു. എന്നിട്ട് ഞങ്ങളിങ്ങനെ അവിടെ പുറത്തിരിക്കുകയാണ്. അവൾക്ക് മോളെ മോളെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ജനം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ളുഹർ നിസ്കാരത്തോട് ശേഷം Makkah യോട് വിട പറഞ്ഞ് പോന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക് ഉംറ ചെയ്യാൻ ഭാഗ്യം ലഭിക്കട്ടെ. ഒരുപാട് പേരുണ്ടാവും ഇനിയും ആ പുണ്യം Makkah യിലൊന്ന് എത്താനും പരിശുദ്ധ കഅബയൊന്ന് കാണാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടാവും. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് പറയാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ.
അപ്പോൾ നമ്മുടെ വ്ളോഗ് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.